ഇന്ത്യയിൽ വനിതകളുടെ മുന്നേറ്റത്തിൽ വെന്നിക്കൊടി പാറിച്ച് കേരളം. സാമ്പത്തിക അവലോകന രേഖയിലാണ് രാജ്യത്തിന് മാതൃകയായി കേരളത്തിലെ സ്ത്രീകൾ സ്ഥിരം ശമ്പളം വാങ്ങുന്നവരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് ഇക്കാര്യത്തിൽ കേരളം. സംസ്ഥാനത്ത് തൊഴിൽ ചെയ്യുന്ന പകുതിയിലധികം പേരും സ്ഥിരം ശമ്പളം വാങ്ങുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രാജ്യത്ത് സ്ഥിരം ശമ്പളം വാങ്ങുന്ന സ്ത്രീകൾ പതിനെട്ട് പോയിൻറ്റ് ആറ് ശതമാനമാണെങ്കിൽ കേരളത്തിലത് നാൽപ്പത്തേഴ് പോയിൻറ്റ് നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യത്ത് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്ത്രീകൾ സ്ഥിരം ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ കേരളത്തിലത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. വനിതകളായ ദിവസക്കൂലിക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ പതിനേഴ് പോയിൻറ്റ് ഒരു ശതമാനമാണെങ്കിൽ കേരളത്തിലാവട്ടെ പതിനാറ് പോയിൻറ്റ് ഒരു ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ പതിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനവും കേരളത്തിൽ പതിനാറ് പോയിൻറ്റ് നാല് ശതമാനവുമാണ്. പൊതുമേഖല, സ്വകാര്യ മേഖലയിൽ വനിതാ ജീവനക്കാരുടെ എണ്ണം നന്നായി കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ വനിതകൾക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത് മികച്ച സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ആഴത്തിൽ വേരോട്ടമുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ വളർന്നു വന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉഴുതുമറിച്ച മണ്ണിൽ ഉയർന്നു വന്ന ഉയർന്ന വിദ്യാഭ്യാസ പുരോഗതി നമ്മുടെ വനിതകൾക്ക് മുന്നേറാനുള്ള പാതയൊരുക്കിയിട്ടുണ്ട്. സമകാലിക കേരളത്തിൽ വനിതകൾ വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉയർന്ന വിദ്യാഭ്യാസം നേടുന്ന വനിതകൾ സംസ്ഥാനത്തിനകത്തും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഉന്നതമായ ജോലികൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഏറെ ആഹ്ലാദകരമാണ്. കേരളം രാജ്യത്തിന് മാത്രമല്ല, ലോകത്തിനു തന്നെ വിസ്മയമാണ്. നമുക്കുണ്ടായ പുരോഗതികൾ നിലനിർത്തുകയും അത് കൂടുതൽ ഉന്നതിയിലെത്തിക്കാനുള്ള കർമ്മ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടത്. കേരളത്തിലെ വനിതകൾക്ക് മികച്ച തൊഴിൽ നിലവാരമുണ്ടെന്നും സാമ്പത്തിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.